ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആധികാരിക വിജയത്തോടെ ICC test റാങ്കിങ്ങിൽ ഓസ്ട്രേലിയയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി Team India ഒന്നാം സ്ഥാനത്ത്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യയും ഓസ്ട്രേലിയയും 117 റേറ്റിംഗ് പോയിന്റുമായി തുല്യതയിലായിരുന്നെങ്കിലും ദശാംശ കണക്കിൽ ഓസീസായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ധർമ്മശാല ടെസ്റ്റിലെ ഇന്നിംഗ്സ് ജയത്തിന് പിന്നാലെ ICC point table update അനുസരിച്ച് ഇന്ത്യക്ക് 5 റേറ്റിംഗ് പോയിന്റ് നേടി 122 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്കുയർന്നു. ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ജയിച്ച് ഓസ്ട്രേലിയ ഇപ്പോൾ നടക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ജയിച്ചാലും രോഹിത്തിനെയും സംഘത്തിനെയും മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കയറാനാവില്ലെന്നും ഇന്ത്യ ഉറപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ ഏകദിനത്തിലും T20യിലും ഒന്നാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ടെസ്റ്റിൽ കൂടി ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചതോടെ മൂന്ന് ഫോർമാറ്റിലും നമ്പർ 1 ടീമായി ഇന്ത്യ. ഏകദിനത്തിൽ ഇന്ത്യ 121 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 118 പോയിന്റുള്ള ഓസ്ട്രേലിയ തന്നെയാണ് രണ്ടാമത്. T20 റാങ്കിങ്ങിൽ 266 പോയിന്റുമായി ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിലവിലെ T20 ലോക ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട് 256 റേറ്റിംഗ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. മൂന്ന് ഫോർമാറ്റിലും റാങ്കിങ്ങിൽ നമ്പർ 1 ആയതിനൊപ്പം ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നു. 9 മത്സരങ്ങളിൽ 6 ജയവും 2 തോൽവിയും ഒരു സമനിലയുമടക്കം 74 പോയിന്റും 68.51 വിജയ ശതമാനവുമായാണ് Team India ഒന്നാം സ്ഥാനത്തെത്തിയത്. ന്യൂസിലാൻഡ് രണ്ടാമതും ഓസ്ട്രേലിയ മൂന്നാമതുമാണ് നിൽക്കുന്നത്. മറ്റൊന്ന്, രഞ്ജി ട്രോഫി ഫൈനലിൽ വിദർഭയ്ക്കെതിരെ മുംബൈക്ക് ബാറ്റിംഗ് തകർച്ച നേരിട്ടിരുന്നു. ടോസ് നഷ്ടമായി ക്രീസിലിറങ്ങിയ മുംബൈക്ക് ഓപ്പണർമാരായ പൃഥ്വി ഷായും ഭൂപൻ ലവലാനിയും ചേർന്ന് തകർപ്പൻ തുടക്കമായിരുന്നു നൽകിയത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് കളിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് BCCI വാർഷിക കരാറിൽ നിന്ന് പുറത്താക്കിയ ഇന്ത്യൻ ബാറ്റർ ശ്രേയസ് അയ്യരെ ഉമേഷ് യാദവായിരുന്നു മടക്കി അയച്ചത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിലേക്ക് വന്നാലും ശ്രേയസ് അയ്യർ ഏറ്റവും മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.